ഇത് വാഴക്കൃഷിയാണ്. ഈ അടുത്ത സമയത്ത് വാഴ വെച്ച 3-4 മാസമായിട്ടുണ്ട് വാഴ വെച്ചിട്ട്. ഏത്തവാഴയാണ്. ഇടയ്ക്ക് ചേനയുണ്ട്. ഈ കാണുന്ന ചേനയാണ്. വാഴയുണ്ട്, ഏത്തവാഴ നല്ല വൃത്തിയായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. സോളാർ പാനൽ ഇട്ടിട്ടുണ്ട്. ഇത് സോളാറാണ്, അതിൻ്റെ കമ്പി വലിച്ചിരിക്കുന്നതാണിത്. തൊട്ടടുത്ത് തന്നെ തോടുണ്ട്. തോടിൻ്റെ അടുത്തൂടെയാണ് ഈ പാടമല്ല, റബ്ബർ തോട്ടം കിടക്കുന്നത്. ഓഗസ്റ്റ് മാസം ആകുമ്പോൾ ഇതിൽ ഞങ്ങൾ റബ്ബർ തൈ വയ്ക്കും. ഇതാണ് തോട്, വെള്ളം ഒഴുകി പോകുന്ന തോട്. റബ്ബറിൻ്റെ ബാക്കി ഭാഗമാണിത്. ഇത് ഒരേക്കറിലേറെ റബ്ബർ, പിന്നെ ഈ മറ്റേ വാഴക്കൃഷിയുണ്ട്. ഏത്തവാഴയാണ്. ഏത്തവാഴയും കാച്ചിൽ, ചേന ഇങ്ങനെയുള്ള എല്ലാ വിഭവങ്ങളും കൃഷി ചെയ്യുന്ന സ്ഥലമാണിത്. വളരെ നന്നായിട്ടുണ്ട് വാഴ കൃഷി. ഉണ്ടോ, ഇത് വാഴയാണ്, ഏത്തവാഴയാണിത്. ഏത്തക്കായ്ക്ക് ഇവിടെ ഭയങ്കര വിലയാണ് ഇപ്പം. 90-95 രൂപ കിട്ടും പച്ചക്കായ്ക്ക്. 1 കിലോ പഴുത്ത കായ്ക്ക് 100 രൂപ കൂടുതലുണ്ട്. ഇത് വാഴക്കൃഷിയാണ്. വാഴക്കൃഷി ചെയ്യുന്ന ആൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. എല്ലാ സ്ഥലത്തുമാണ്. പിന്നെ ഇവിടെ പന്നിയുടെ ശല്യമുണ്ട്. പന്നി കയറാതിരിക്കാൻ വേണ്ടി സോളാർ ഇടണം, അത്ര മാത്രമേ ഉള്ളൂ. ഇത് ഈ സ്ഥലത്തിൻ്റെ എൻഡാണ്. എൻഡിലൂടെ ഇട്ടിരിക്കുന്ന സോളാറാണ് ഇത്. കുറച്ച് വൃക്ഷമൊക്കെ തൊട്ടടുത്ത് നിൽപ്പുണ്ട്. വൃക്ഷത്തിൻ്റെ ചോലയൊക്കെ ഉണ്ട്, എന്നാലും വേണ്ടിയില്ല. നല്ല കൃഷിയാണ്. നല്ല വൃത്തിയായിട്ട് ഇത് ചെയ്യുന്നതിന് നല്ല പൈസ കിട്ടും. ഏത്തവാഴയ്ക്ക് നല്ല വിലയാണ്. എല്ലാ പ്രദേശത്തും ഏത്തവാഴ നട്ടിരിക്കുന്നത് കണ്ടോ, വരി വരിയായിട്ട് നിൽക്കുന്നത് കണ്ടോ, എത്ര വൃത്തിയുണ്ട് കാണാൻ. ഇപ്പം മഴ പെയ്തതുകൊണ്ട് വെള്ളം ധാരാളമുണ്ട്, കിട്ടുന്നുണ്ട്. നേരത്തെ ഉണക്ക് സമയത്താണ് ഇത് വെച്ചത്. വെള്ളം കോരുമായിരുന്നു. ഇപ്പോൾ വെള്ളം കോരി ഒഴിക്കേണ്ട ആവശ്യമില്ല. വളരെ വൃത്തിയായിട്ട് വളരെ നന്നായിട്ട് വരിയായിട്ട് നിൽക്കുന്ന കണ്ടോ വാഴ.